Vimal Jyothi engineering college Chemperi autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.
ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് ജൈവ വൈവിധ്യ ദിനത്തിന്റെയും ലോക പരിസ്ഥിതി ദിനത്തിന്റെയും ഭാഗമായി ഒരുമിക്കാം അരുവിക്കായി അരുവി പഠന സംരക്ഷണ മാലിന്യ നിർമ്മാർജ്ജന പരിപാടിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. കക്കുന്നത്ത് കാവിന്റെ പരിസരത്തു നടന്ന പരിപാടി ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
ഇരുവേരി വില്ലേജിനകത്ത് സ്ഥിതി ചെയ്യുന്ന കക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല എന്നുള്ള നിലക്ക് ജൈവ വൈവിധ്യങ്ങൾ നിറഞ്ഞു നിൽക്കപ്പെടുന്ന, നമ്മളെ അടുത്ത പ്രദേശത്തൊന്നും കാണാത്ത തരത്തിലുള്ള ഏറ്റവും പ്രത്യേകതയായിട്ടുള്ള ജൈവ വൈവിധ്യങ്ങളാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ മരങ്ങളെ സംബന്ധിച്ചും അതുപോലെ ഇവിടെ വളരുന്ന ചെടികളെ സംബന്ധിച്ചും സസ്യങ്ങൾ എന്നുള്ള നിലക്ക് മാത്രമല്ല, ഇതിനൊട്ടേറെ പ്രത്യേകതകൾ ഈ കാവിന്റെ പരിസരത്തുള്ള ഈ അരുവി ആരംഭിക്കുന്ന പ്രദേശത്തുള്ള ഈ മരത്തിന്റെ ഈ വനത്തിന്റെയൊക്കെ പ്രത്യേകതകൾ നിരവധി തവണകൾ വിവിധ മേഖലകളിൽ നിന്ന് ആളുകൾ വന്ന് പരിശോധിച്ച് പോയത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രസീത അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർമാൻ ടി രതീശൻ സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ standing committee chairperson D Jisha, മെമ്പർമാരായ C P Bindu, Vidya, Shamna, Shajila, E Bindu, panchayat secretary P M Bindu, B M C coordinator V A Dineshan, ജൈവ വൈവിധ്യ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, പരിസ്ഥിതി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. വ്യത്യസ്ത തുറകളിൽപ്പെട്ട മറ്റ് നിരവധി ആളുകൾ ചേർന്നുകൊണ്ട് കക്കുന്നത്ത് കാവിന്റെയും കക്കുന്നത്ത് നീരുറവ പ്രദേശത്തിന്റെയും സമീപത്തു നിന്നും പഠനയാത്ര ആരംഭിച്ചു. News bureau, Chakkarakkal.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.